ഏഷ്യൻ ഗെയിംസിൽ ലോങ് ജമ്പ് നാനൂറ് മീറ്റർ റൺ, നാനൂറ് മീറ്റർ ഹർഡിൽസ് എന്നിവയിൽമത്സരിക്കാൻ രാമന്തളി കല്ലേറ്റും കടവിലെ കെ വി ലേഖ യോഗ്യത നേടിയിരിക്കുന്നു. ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിലും അതിരാവിലെ എഴുന്നേറ്റ് കഠിനമായ പരിശീലനത്തിലാണ് ലേഖ.
കഴിഞ്ഞ രണ്ടു വർഷമായി മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിന്റെ ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിച്ച് നിരവധി മെഡലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിലും ലേഖ ഏഷ്യൻ ഗെയിംസിൽ യോഗ്യത നേടുന്നത് ആദ്യമായാണ്. ഏഴിമല നാവിക അക്കാദമിയിൽ കഴിഞ്ഞ വർഷം നടന്ന ക്രോസ് കൺട്രി മത്സരത്തിൽ അഞ്ച് കിലോമീറ്റർ ഓട്ടമത്സരത്തിൽ ഒന്നാം സ്ഥാനവും ഗോൾഡ് മെഡലും കരസ്ഥമാക്കിയത് മുന്നോട്ടുള്ള മത്സരങ്ങളിൽ തിളക്കമാർന്ന വിജയങ്ങൾ നേടുന്നതിന് പ്രചോദനമായിട്ടുണ്ട്. നേവൽ അക്കാദമിയിൽ കോൺട്രാക്ടറുടെ കീഴിൽ ദിവസവേതനത്തിൽ ക്ലീനിംഗ് ജോലി ചെയ്യുന്ന കെ വി ലേഖ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും അതിരാവിലെ എഴുന്നേറ്റ് കഠിനമായി പ്രാക്ടീസ് ചെയ്തതിനു ശേഷമാണ് ജോലിക്ക് പോകുന്നത്. മറ്റ് സ്റ്റേറ്റുകളിൽ നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ വേണ്ടിവരുന്ന വലിയ സാമ്പത്തിക ചിലവുകൾ വഹിക്കാൻ വഴി കാണാതെ പ്രയാസങ്ങൾ നേരിടുകയാണിവർ. നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകളുടെയും പ്രോത്സാഹനവും പിന്തുണയുമാണ് സ്പോർട്സ് രംഗത്ത് മുന്നോട്ടുള്ള പ്രയാണത്തിന് ലേഖയ്ക്ക് പ്രേരണയാകുന്നത്.
എൻ്റെ ജന്മനാട് ആലക്കോട് പഞ്ചായത്തിൽ തിമിരിയിലാണ്. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് രാമന്തളി. ഞാൻ പത്താം ക്ലാസ് വരെ സ്പോർട്സ് പോയിട്ടുണ്ട്. സ്റ്റേറ്റ് മീറ്റ് വരെ പങ്കെടുത്തിട്ടുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കുടുംബത്തിൻ്റെ പ്രാരബ്ധം കാരണം പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിന് ശേഷം ഇപ്പം ഒരു കൊല്ലത്തിലധികമായി മലയാളി മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കൂട്ടുകാരുടെ നിർബന്ധപ്രകാരം പങ്കെടുക്കുന്ന ലോക boxing champion ലേഖ K C, Beena ഇവരെല്ലാം നിർബന്ധപ്രകാരമാണ്. ഇപ്പം എനിക്ക് മുമ്പേ സ്പോർട്സിലേക്ക് ഭയങ്കര താല്പര്യം. നമുക്കിങ്ങനൊരു അവസരം കിട്ടണം, കിട്ടിയിട്ടാണെങ്കിൽ എന്നുള്ളൊരു ചിന്ത മുമ്പേ ഉണ്ടായിട്ടുണ്ട്. അപ്പം കൂട്ടുകാർ എല്ലാം നിർബന്ധിച്ച് അപ്പം ഇതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റി. ഈ ഈ ലെവലിൽ നാഷണൽ ലെവലിൽ രണ്ട് പ്രാവശ്യം പങ്കെടുത്തു, ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യ മീറ്റിലേക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടി. എല്ലാം പങ്കെടുക്കാനുള്ള കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം ബുദ്ധിമുട്ടെല്ലാം കാരണം ക്ലീനിങ് തൊഴിലാളിയാണ്. നേവൽ അക്കാദമിയിൽ കെ പി ഡി കമ്പനിയിൽ ജോലി ചെയ്യുന്നു.
Network news, Payyanur.